പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏറ്റവും തിരക്കുള്ള ദിവസങ്ങളിൽ ഗുരുവായൂരിൽ അനുഭവിക്കുന്ന ഏറ്റവും ദുരിതം പിടിച്ച ഒരവസ്ഥ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. പലർക്കും ഈ വാർത്തകളെല്ലാം വെറുതെ വളച്ചൊടിക്കുന്നതാണ്, ഫേക്കാണ് എന്നൊക്കെയുള്ള അഭിപ്രായങ്ങളുണ്ടാവാം. അവരെല്ലാം നമ്മൾ അവരുടെ വഴിക്ക് വിടുകയാണ്. Guruvayoor Varthakal എപ്പോഴും സത്യസന്ധമായതും വാസ്തവമായ കാര്യങ്ങൾ മാത്രമാണ് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. തീർച്ചയായിട്ടും ആ ജോലി ഇനിയും തുടരും. എല്ലാ കാലത്തും ഇത്തരം വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. വിശേഷ ദിവസങ്ങളിൽ ഗുരുവായൂരിൽ അനുഭവിക്കുന്ന ഏറ്റവും ദുരിതം പിടിച്ച ഒരു കാര്യമാണ് ജനത്തിരക്ക്. പ്രത്യേകിച്ച് ഗുരുവായൂരിലെ പടിഞ്ഞാറേ നട പോലുള്ള സ്ഥലങ്ങളിൽ, അതല്ലെങ്കിൽ കിഴക്കേ നടയിലെ നടപ്പന്തലിലേക്ക് പോകുന്ന സ്ഥലങ്ങളിൽ, അങ്ങനെ പല സ്ഥലങ്ങളിലായി ജനത്തിരക്ക് ഭയങ്കരമായിട്ട് കാണപ്പെടാറുണ്ട്. ഏറ്റവും വിശേഷ ദിവസങ്ങളിൽ ഇത് യാതൊരു തരത്തിലും നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം ആയിരിക്കുകയാണ്. ഇത്തവണ കണ്ടതും പ്രത്യേകിച്ചൊന്നുമല്ല, അന്നലക്ഷ്മി ഹാളിനടുത്തുള്ള സ്ഥലങ്ങളിൽ ഗുരുവായൂർ ദേവസ്വം കുറച്ചുകൂടി നടപ്പാതയിലേക്ക് നീട്ടി ടെൻ്റ് അടിച്ചിരിക്കുകയാണ്. കുളത്തിനടുത്തുള്ള ആളുകൾ മുഴുവൻ ഞെങ്ങി ഞെരുങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യം. പൊതുവെ ജനങ്ങൾ ഇടിച്ചു കുത്തിപ്പോകുന്ന ഈ സ്ഥലത്ത് ഒരു ഭാഗത്തു നിന്നുള്ള ജനങ്ങൾ തന്നെ നടന്നു പോകാൻ പ്രയാസപ്പെടുമ്പോൾ എതിർവശത്തു നിന്നുള്ള ആളുകളുടെ തള്ളിക്കയറ്റം കൂടി ആയതോടുകൂടി ഇതിലൂടെ ആളുകൾക്ക് യാതൊരു തരത്തിലും കടന്നു പോകാൻ കഴിയാത്ത സാഹചര്യമായി. എന്നാൽ ഇവിടുത്തെ ജനങ്ങളെ നിയന്ത്രിക്കാൻ യാതൊരു തരത്തിലും ദേവസ്വത്തിൻ്റെ സെക്യൂരിറ്റിമാരോ മറ്റ് ആരും തന്നെ ഉണ്ടായില്ല എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ കുളത്തിൻ്റെ സൈഡിലെ മതിൽ ഇടിഞ്ഞ ആളുകൾ വീഴുമോ എന്ന് വരെ ഭയപ്പെടുന്ന ഒരു സാഹചര്യം. നമുക്കറിയാം, തിക്കിലും തിരക്കിലും പെട്ട ഒരുപാട് മരണങ്ങൾ സംഭവിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. നമ്മൾ കേരളത്തിൽ ശബരിമലയിൽ പോലും നടന്നിട്ടുള്ള കാര്യമാണ്. എങ്ങനെയാണ് ഇതിനൊക്കെ ഒരു അറുതി വരുത്താൻ കഴിയുക? ഏറ്റവും തിരക്കുള്ള ഏകാദശി പോലുള്ള ദിവസങ്ങളിൽ, ശ്രീകൃഷ്ണ ജയന്തി പോലുള്ള ദിവസങ്ങളിൽ ഇതിന് അറുതി വരുത്തിയില്ലെങ്കിൽ തീർച്ചയായും വലിയ ദുരന്തങ്ങൾക്ക് ഗുരുവായൂർ സാക്ഷ്യം വഹിക്കും എന്നതിൽ യാതൊരു തർക്കവുമില്ല. വലിയ ദുരന്തങ്ങൾ നടന്നതിന് ശേഷം നമ്മൾ വ്യാഖ്യാനിച്ചിട്ടോ അതിന് പരിതപിച്ചിട്ടോ കാര്യമില്ല എന്നുകൂടി അറിയിക്കുകയാണ്. പ്രായമായ നിരവധി പേരാണ് ഇതിനിടയിൽ തളർന്നു വീണത്. കുട്ടികളടക്കമുള്ളവർ ഏറെ പ്രയാസപ്പെട്ടാണ് ഈ ക്യൂ കടന്നു പോകുന്നത്, അല്ലെങ്കിൽ പോയത്. തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളിൽ കൃത്യമായി ഗുരുവായൂർ ദേവസ്വം ഇടപെടുമെന്നും പരിഹാരം കണ്ടെത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. വാർത്ത നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. Thank you.
ഇങ്ങോട്ട് വാങ്ങിടാ മുന്നേ.